ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഈ താരൻ മാറാനുള്ളൊരു മരുന്നിൻ്റെ വീഡിയോ ഷോർട്സ് ആയിട്ടിട്ടപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു, കുറേ ഡൗട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഇതുപോലത്തുള്ള ടിപ്സിനായിട്ട് എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് AFK എന്ന് പറഞ്ഞിട്ടുള്ള മരുന്നാണ്. നിങ്ങൾക്ക് സൂം ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും എൻ്റെ മരുന്ന്. ഇതിൻ്റെ പേര് നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്ത് നോക്കിയാൽ നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. AFK എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. റേറ്റ് വന്നിട്ട് 160 രൂപയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് പാച്ച് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ട് ചെയ്യാവോ, എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ. ഞാൻ ഇത് തലവഴിയായി എടുത്ത് കമത്തുമായിരുന്നു. ഇത് നമുക്കൊരു ഡെർമറ്റോളജിസ്റ്റ് പറഞ്ഞു തന്നെയാണ്. താരൻ കയറി കുഞ്ഞു കുത്തി തലയിലിരിക്കുന്ന സമയത്ത് തലയൊക്കെ കുളിക്കാതിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കയറിയിട്ടുണ്ടായിരുന്നു. അത് മാറാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നെ. പിന്നെ ഇതിനൊരു സ്മെല്ലുണ്ട്, അതൊക്കെ സഹിക്കാൻ പറ്റുന്നവർ വേണം കേട്ടോ ഇത് മേടിക്കാൻ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ വവുന്ന് വവുന്ന് കൊടുത്ത് അതിനകത്തോട്ട് ഇങ്ങനെ തേക്കണം. ഒരു മോയ്സ്ചറൈസർ ലോഷൻ ഉണ്ടല്ലോ, നമ്മൾ ബോഡി ലോഷനൊക്കെ ഇങ്ങനെ ഒഴുകുന്നത്, അതുപോലത്തെ ഒരു സംഭവം ഇത്. അതിൻ്റെ പേരും അങ്ങനെ എന്തോ ഒരു ലോഷൻ എന്നാണ്. അപ്പോൾ അതിങ്ങനെ കണ്ട് ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കണം. 160 രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഈ ബോട്ടിലിന് വില. എന്നിട്ട് ഇങ്ങനെ തേച്ച് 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 കൊടുത്തിട്ട് ലാസ്റ്റ് എല്ലാം കൂടെ എടുത്തിട്ടൊന്ന് മസാജ് കൂടെ ചെയ്യണം. എല്ലായിടത്തും ഇതുപോലെ തല നിറച്ച് തേച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ വാരി വാരി പൊത്തു, എൻ്റെ തല നിറച്ച് താരനായിരുന്നു അതുകൊണ്ട്. എന്നിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടത് കെട്ടി വെക്കണം. കെട്ടി വെച്ചിട്ടൊരു 10-15 മിനിറ്റ് അതിനകത്ത് തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡിസ്ക്ലൈമർ അതിനകത്ത് ആ ഒരു സംഭവത്തിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വായിച്ച് നോക്കിയിട്ട് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഒരു 10, 15, 20 മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയണം. മൂന്നിലൊരു ദിവസം ഇത് ചെയ്യേണ്ട. 3 ദിവസം കഴിഞ്ഞിട്ട് 3 ദിവസം കൂടുമ്പോഴാണ് ഇത് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഒരു പാച്ച് ടെസ്റ്റൊക്കെ എടുത്ത് നോക്കണം, അലർജി വല്ലതും ഉണ്ടോയെന്ന്. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ. എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ചെയ്യണം. പിന്നെ കൊണ്ട് ടാൻ അടിച്ച് ദേഹവും കയ്യും എല്ലാം കറുത്തിരിക്കുക, കുറേ ദിവസം കൊണ്ട് വെയിലത്ത് അലച്ചില്ല. ഇനി അതിൻ്റെ എല്ലാം ചെയ്ത് അതെല്ലാം മാറ്റണം. കണ്ടോ, കുറേ നേരം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കൊണ്ട് കഴുകി കളയണം. ആ മുടിയുടെ ആ വാട ഒരു ദിവസം മൊത്തം നിൽക്കും കേട്ടോ. പിന്നെ ഇതൊരു 3 തവണയൊക്കെ യൂസ് ചെയ്താൽ മതി കേട്ടോ. ഒരു ബോട്ടിൽ മേടിച്ച് നമുക്ക് 3 തവണ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം തന്നെ താരൻ ഫുള്ള് മാറും. രണ്ട് വട്ടം ഉപയോഗിക്കുമ്പോൾ തന്നെ തലയിലെ താരനെല്ലാം അടിപൊളിയായിട്ട് മാറും. അടിപൊളി മരുന്നാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വാങ്ങിച്ച് നോക്കിയിട്ട് ട്രൈ ചെയ്യണം. അതായത് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ചെയ്തിട്ടുള്ളവർ, അതായത് ഈ നമ്മൾ ഈ വേപ്പില അങ്ങനത്തെ പൊടിക്കൈകളൊക്കെ ചെയ്തിട്ട് തോറ്റിട്ടുള്ളവർ തല നിറച്ച് താരനിങ്ങനെ പൊറ്റ കൂടി ഇരിക്കുകയാണെങ്കിൽ ഇത് ട്രൈ ചെയ്യാം. ഞാനും എൻ്റെ ഹസ്ബൻഡും ട്രൈ ചെയ്ത് ഹസ്ബൻഡിൻ്റെ തലയിലും ഇങ്ങനെ തന്നെ പൊറ്റ കൂടി ഇരിക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം മാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കെയർ ചെയ്യുന്നതനുസരിച്ച് ഇത് കഴിക്കും. ഞാൻ വിചാരിച്ച് 3 തവണ ഇത് യൂസ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള റെമഡീസൊക്കെ നോക്കാമെന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത്. അപ്പോൾ പഴയതുപോലെ മുടി ഈ ഡാൻഡ്രഫ് വന്നിട്ടുള്ള അത് കഴിഞ്ഞിട്ട് കുറേ ഡാമേജ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റാൻ ഇനി എനിക്ക് നോക്കണം. അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.